വിവാഹശേഷം സൈബർ ആക്രമണത്തിന് ഇരയാവുകയാണ് നടി സൊനാക്ഷി സിൻഹ. നടൻ സഹീർ ഇക്ബാലുമായുള്ള പ്രണയ വിവാഹമാണ് പലരെയും ചൊടിപ്പിക്കുന്നത്. കഴിഞ്ഞ മാസമാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ഇരുവരും വിവാഹിതരായത്. ഇരു കുടുംബങ്ങളും അടുത്ത ബന്ധുക്കളും മാത്രമായി ലളിതമായിരുന്നു ചടങ്ങുകൾ. വിവാഹ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ തന്നെ ലവ് ജിഹാദ് അടക്കമുള്ള ആരോപണങ്ങളുമായി ഹിന്ദുത്വവാദികൾ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ വിദ്വേഷ പ്രചാരണത്തിന്റെ തുടർച്ചയെന്നോണം സൊനാക്ഷിയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങളും ഡീപ് ഫേക്ക് വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയാണ് ചിലർ. സൊനാക്ഷിയുടെ ബിക്കിനി ധരിച്ച് റാമ്പിലൂടെ നടക്കുന്നതായ വീഡിയോ ആണ് പ്രചരിക്കുന്നവയിലൊന്ന്. ഡീപ് ഫേക്ക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മറ്റൊരാളുടെ വീഡിയോയിൽ സൊനാക്ഷിയുടെ മുഖം ചേർത്ത് വെച്ച് നിർമ്മിച്ചതാണിത്. അലക്സാണ്ട്ര താലസ് എന്ന മോഡലിന്റെ വീഡിയോ ആണിതെന്ന് പല ഫാക്ട് ചെക്ക് വെബ്സൈറ്റുകളും വ്യക്തമാക്കുന്നു. ശിരോവസ്ത്രം ധരിച്ചു നിൽക്കുന്ന സൊനാക്ഷിയുടെ ഫോട്ടോയാണ് പ്രചരിക്കുന്ന മറ്റൊന്ന്. സൊനാക്ഷി സിൻഹ എന്ന പേരിലുള്ള എക്സ് അക്കൗണ്ടിൽ നിന്നാണ് ഈ ചിത്രം ആദ്യം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിരവധി തീവ്ര ഹിന്ദുത്വവാദികൾ ഈ ചിത്രം വർഗീയ വിദ്വേഷമാർന്ന പരാമർശങ്ങളോടെ പങ്കുവച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ അക്കൗണ്ട് വ്യാജമാണെന്നും ചിത്രം എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്നും ഫാക്ട് ചെക്കിംഗ് സൈറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. തന്റെ മകൾ നിയമവിരുദ്ധമോ ഭരണഘടനാ വിരുദ്ധമോ ആയി ഒന്നും ചെയ്തിട്ടില്ല. വിവാഹം എന്നത് രണ്ടുപേർ തമ്മിലുള്ള വളരെ വ്യക്തിപരമായ തീരുമാനമാണ്. ആർക്കും ഇടപെടാനോ അഭിപ്രായം പറയാനോ അവകാശമില്ല. എല്ലാ പ്രതിഷേധക്കാരോടും ഞാൻ പറയുന്നു, പോകൂ, ഒരു ജീവിതം നേടൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗപ്രദമായ എന്തെങ്കിലും ചെയ്യുക. എനിക്ക് മറ്റൊന്നും പറയാനില്ല. സൊനാക്ഷിയുടെ പിതാവും രാഷ്ട്രീയ നേതാവുമായ ശത്രുഘ്ൻ സിൻഹ വ്യാജ പ്രചാരണങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. സൈബർ ആക്രമണം ശക്തമായപ്പോൾ ഒരു വേള കമന്റ് ബോക്സ് പൂട്ടിവെച്ചാണ് സൊനാക്ഷി ഫോട്ടോകളും മറ്റും പോസ്റ്റ് ചെയ്തത്. എന്നിട്ടും ഡീപ് ഫേക്കും എ ഐയുമായി സൊനാക്ഷിയെ പിന്തുടർന്ന് വെറുപ്പ് മാത്രം പ്രചരിപ്പിക്കുന്ന വിഭാഗത്തെ നിയന്ത്രിക്കാനാവുന്നില്ല എന്നത് ഖേദകരമാണ്. ഒരു നടിക്ക് ഇത്രമാത്രം സൈബർ ആക്രമണങ്ങളും ആരോപണങ്ങളും നടക്കുമ്പോൾ സാധാരണക്കാരുടെ കാര്യം പിന്നെ പറയാനുണ്ടോ? ഓരോ പൗരനും സ്വതന്ത്രമായി ഇഷ്ടമുള്ള മതം സ്വീകരിച്ചും വിശ്വസിച്ചും അല്ലാതെയും ജീവിക്കാനുള്ള അവകാശം ഭരണഘടന ഉറപ്പു നൽകുമ്പോഴും ഈ വിദ്വേഷ പ്രചാരണം തുടരുന്നതിനു പിന്നിൽ അധികൃതരുടെ മൗനാനുവാദമുണ്ട് എന്ന കാര്യം പറയാതെ വയ്യ.